റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഫ്രിഡ്ജ് എങ്ങനെ ക്ലീൻ ആക്കണേന്നൊന്ന് കാണിക്കാനാണ്. അപ്പോൾ ഞാൻ ഒരു ഒരു മാസം മുന്നേ, ഒരു മാസത്തോളമായി ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു മാസം മുന്നേ ഞാൻ ഫ്രിഡ്ജ് എങ്ങനെ ക്ലീൻ ആക്കണേന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊക്കെ. അപ്പോൾ ഇത് ഇത് വേറൊരു രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. വല്ലാണ്ട് അഴുക്കൊന്നുമില്ല, ഇതൊക്കെ ഒന്ന് എടുക്കണം. ഇത് ഇതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് കഴുകുക വേണ്ടു. അപ്പോൾ ക്ലീൻ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെടുപ്പാക്കണം. അപ്പോൾ ഞാൻ എന്താണ് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം മതി നമുക്ക്. ഫ്രിഡ്ജാണെങ്കിലും ഗ്യാസ് അടുപ്പ്, ക്ലോസറ്റൊക്കെ കഴുകാനായിട്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഉജാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഉജാല ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ കൈ കലക്കിയിട്ട് ഇതിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്യാം. ഞാൻ ആവശ്യത്തിനുള്ള ബേക്കിംഗ് സോഡയാണ് ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കലക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഞാൻ തട്ടൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്, സ്റ്റാൻഡൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും ഇതുപോലെ ഇത് ക്ലീൻ ആക്കണം. അപ്പോൾ ഞാനൊരു ചെറിയൊരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല പോലെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. ഫ്രിഡ്ജിൻ്റെ ഈ സൈഡിലൊക്കെ അങ്ങനെ നല്ല പോലെ തുടച്ച് കൊടുക്കാം. നല്ലതായിട്ട് വൃത്തിയാവും കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്ക്. ഇവിടൊക്കെ ഒന്ന് ഇവിടേക്കാണ് അഴുക്ക് വെള്ളം ഒന്ന് പോയിട്ട്. അപ്പോൾ ഇവിടൊക്കെ ഒന്ന് ഒന്ന് ആദ്യം ഒന്ന് നനച്ചിടാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും അപ്പുറം മുകളിലൊക്കെ തുടച്ച് വരുമ്പോഴത്തേനും ഇവിടെ നല്ല പോലെ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വെടുപ്പാക്കട്ടെ കേട്ടോ. ഇതുപോലെ ചെയ്താൽ നല്ല വൃത്തിയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യട്ടോ. അപ്പോൾ നോക്കിയേ, എൻ്റെ ഫ്രിഡ്ജ് ക്ലീനായിട്ടാ. ഈ സൈഡിൻ്റെ ഇടയിലുള്ള ഈ ഈ വിടവൊക്കെ ഉണ്ടല്ലോ, നമ്മളുടെ ഈ റബ്ബറിൻ്റെ വിടവ്, ഈ റബ്ബറിൻ്റെ വിടവിലൊക്കെ കഴുകി കഴുകാന്ന് വെച്ചാൽ ഇങ്ങനെ ഇതുകൊണ്ട് തുടച്ചു. ഞാൻ ഇതിൻ്റെ ഉള്ളൊക്കെ തുടച്ചു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ചെറുനാരങ്ങ വെക്കാറ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, അധികം അങ്ങനെ കട്ട പിടിക്കാറില്ല. പിന്നെ ഞാൻ ഏറ്റവും കുറവില വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ സ്പീഡിലൊന്നും ഇട്ട് കൊടുക്കാറില്ല, നോർമലിൽ തന്നെ ഇടാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജ് നല്ല പോലെ വെടുപ്പായിട്ടോ. ഇവിടെ അങ്ങനെ ആകെ വീണിട്ടേ ഇങ്ങനെ ഓരോന്ന് വീഴുമ്പോൾ അവിടെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീനായി. ആ കളർ ഇനി പോകില്ല, എന്താ വെച്ചാൽ അത് ആദ്യമേ ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ കണ്ടറിയാം എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഇത് അടിപൊളിയായി വൃത്തിയായി കേട്ടോ. ഇനിയപ്പോൾ ഞാനിനി സ്റ്റാൻഡുകളൊക്കെ ഒന്ന് കഴുകണം. എങ്ങനെയാണെന്ന് അറിയാം. ഇപ്പോൾ സ്റ്റാൻഡുകൾ ഞാൻ ഇതിന് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ സ്റ്റാൻഡുകളും നമുക്ക് ഈ വെള്ളത്തിൽ വെള്ളത്തുകൊണ്ട് ഞാൻ ഇത് സോപ്പിട്ടിട്ട് കഴുകും കേട്ടോ. സോപ്പിട്ട് കഴുകിയിട്ടാണ് ഇതുകൊണ്ടൊന്ന് തുടച്ച് ഫിനിഷ് ആക്കുന്നത്. അല്ലാണ്ട് അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് ഇതൊന്ന് സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകണം. എന്നിട്ട് ഈ സ്ലാബൊക്കെ ഒന്ന് ഇതുകൊണ്ട് കഴുകി ഇതാക്കണത് ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ തേച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നല്ല പോലെ കഴുകി എടുത്ത് ഒന്ന് ഉണങ്ങിയതിൻ്റെ ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഞാൻ സ്റ്റാൻഡുകളൊക്കെ കഴുകി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടൊക്കെ ഒന്ന് ക്ലീനാക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ ഇവിടെ ഒഴിക്കാം. ഇതിലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഇവിടെ ഒഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് കഴുകി തേച്ച് കൊടുക്കാം. നല്ല ക്ലിയർ ഇതായിരിക്കും കേട്ടോ. ഈ സ്ലാബും ഇവിടെ ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും കേട്ടോ. പിന്നെ അതൊന്ന് തേക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഞാനിവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടാ. എന്ത് രസമായിട്ടാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. അതിങ്ങനെ ഒന്ന് ചെയ്യുക. കുറച്ച് ഇതൊഴിച്ച് കുറച്ച് ഇതുകൊണ്ട് മാത്രമായിട്ട് ക്ലീൻ ആവൂല കേട്ടോ. നമ്മൾ ഇത് ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ സോപ്പൊക്കെ കൂടി പറ്റണം കേട്ടോ. അല്ലാണ്ട് ഇത് മാത്രം ഒഴിച്ചാലൊന്നും ക്ലീൻ ആവില്ല. അപ്പോൾ ഇതുപോലെ സിങ്കൊക്കെ കണ്ടോ എല്ലാം ക്ലീൻ ആവും കേട്ടോ. നല്ല കളർ വയ്ക്കും. ഇത് ഇതൊക്കെ എൻ്റെ ഫ്രിഡ്ജിൻ്റെ സ്റ്റാൻഡുകളൊക്കെ ഇതൊക്കെ ഒന്ന് ഉണങ്ങാണ്ട് ഞാൻ വെക്കണില്ല. ഇതൊക്കെയാണ് കേട്ടോ നല്ല അടിപൊളിയായി. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നേരത്തെ കാണിച്ചില്ല. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ഉണങ്ങിയതിൻ്റെ ശേഷമാണ് ഞാൻ സ്റ്റാൻഡൊക്കെ വെക്കുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ഒന്ന് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള ടിപ്സുകളും ഇതൊക്കെ എൻ്റെ ചാനലിലുണ്ട്. ഇനി ഞാൻ ഈ വെള്ളം കൊണ്ട് വാഷിംഗ് മെഷീൻ ഒന്ന് ഇതുപോലെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അവിടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോവാനാണേ. പിന്നെ അവിടെയുള്ള പൊടികളൊക്കെ ഒന്ന് പോവാനാണ്. വല്ലാണ്ട് അഴുക്കൊന്നുമില്ല. ഞാൻ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഇതുപോലെ ക്ലീനാക്കി വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് ക്ലീനാക്കിയതാണ് എൻ്റെ വാഷിംഗ് മെഷീനാണെങ്കിലും ഫ്രിഡ്ജാണെങ്കിലും. ഇപ്പം ഞാൻ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണ് കേട്ടോ ക്ലീനാക്കുന്നത്. നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ക്ലീനാക്കണം. ക്ലീനാക്കാൻ ഒരു ദിവസം മെനക്കെട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏത് നേരമൊന്നും ചെയ്യണ്ട. ഇതിൻ്റെ ഇടയിലൊക്കെയുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, പൊടികളൊക്കെ ഇരുന്നിട്ടാണ് വാഷിംഗ് മെഷീൻ സ്റ്റക്കാവുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതിൽ തുണികൾ കഴുകിയത് ഇതിലുണ്ട്. ഇവിടെ മഴയൊക്കെ ആയ കാരണം ഇട്ടിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ ഇടയിലൊക്കെ ഇങ്ങനെ പൊടികളിരിക്കും, സോപ്പും പൊടിയൊക്കെ ഇരിക്കുന്ന ഭാഗമല്ലേ, ആ ഭാഗമൊക്കെ ഒന്ന് ഇതുപോലെ ക്ലീനാക്കുക. അപ്പോൾ നമ്മൾ തുണികളിപ്പോൾ അലക്കാത്ത തുണികളും ആണെങ്കിൽ നമ്മളിതിലിടും അല്ലേ. എന്നൊന്നും ഇപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കില്ലല്ലോ. വാഷിംഗ് മെഷീൻ ഇപ്പോൾ ആൾക്കനുസരിച്ച് ഒക്കെ ഉണ്ടെങ്കിലല്ലേ രണ്ടോ മൂന്നോ ദിവസം എത്തുമ്പോഴോ ഒക്കെയല്ലേ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ബാഡ് സ്മെല്ല് വരാണ്ടിരിക്കാൻ നമുക്ക് കർപ്പൂരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഇതിപ്പോൾ അലക്കി ഉണങ്ങിയ തുണികളാണ്. അപ്പോൾ അലക്കി ഉണങ്ങിയ തുണികൾ വെയിൽ കാണാത്ത കാരണം ഞാൻ അവിടെ അങ്ങനെ ഇട്ടേച്ചേക്കാണ്. ഇതൊന്നും കൂടി വെള്ളം ഒന്ന് എടുത്തിട്ട് പിഴിഞ്ഞിട്ട് വേറെ ഒന്നും കൂടി തുടക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ തുടച്ച് കഴിഞ്ഞു കേട്ടോ. ഇതിൽ ഇതിൽ ഞാനിപ്പോൾ ഒരു കർപ്പൂരം പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ട് കർപ്പൂരം ഉണ്ടല്ലോ. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടല്ലോ. എന്താ വെച്ചാൽ തുണികൾ നനഞ്ഞ, എന്തായാലും നനഞ്ഞ തുണികളാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഞാനിവിടെ കഴുകാൻ തുണികൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ തുണികളിലും നമുക്ക് ബാഡ് ബാഡ് സ്മെല്ല് ഇല്ലാണ്ടിരിക്കാനായിട്ട് ഇതുപോലെ കർപ്പൂരം ഇട്ടുവെച്ചാൽ മതി കേട്ടോ. കർപ്പൂരം ഒന്നോ രണ്ടോ ഇതിൽ പൊടിച്ചിങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ എന്നും ഇതുപോലെ നല്ല ക്ലീനായിട്ടിരിക്കാൻ ഒന്നുമില്ലെങ്കിൽ നമ്മൾ കവറൊക്കെ അടിച്ചിടാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ഓൺലൈനിൽ നിന്നൊരു കവർ മേടിക്കാൻ കിട്ടും. അതൊന്ന് ഇട്ടാൽ മതി കേട്ടോ. അതെല്ലാം അങ്ങനെ ഇതിലിട്ടാൽ മതി. നല്ല യൂസാണ് കേട്ടോ. സിബൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനും നല്ല ക്ലീനായി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഭാഗം ആ ഭാഗമൊക്കെ എന്നും അടിക്കുക, തുടയ്ക്കുക, വൃത്തിയാക്കുക. ഇവിടെയൊക്കെ ഇപ്പോൾ ഞാൻ മിക്സി ഫ്രിഡ്ജ് കഴുകിയോടുകൂടി ഫ്രിഡ്ജ് തുടച്ച് കഴുകിയോടുകൂടി ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ക്ലീനാക്കി. അപ്പോൾ നമുക്ക് ചില ഇടയിൽ ഇടഭാഗമൊക്കെ നമ്മളെപ്പോഴും കയ്യെത്താത്ത ഭാഗം ഉണ്ടാവും. അവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു ദിവസം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ തുടയ്ക്കാൻ പറ്റും, ഫ്രിഡ്ജിൻ്റെ ഇട സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇനി ഗ്യാസ് അടുപ്പ് ഇതുപോലെ ക്ലീൻ ക്ലീൻ ആക്കാം കേട്ടോ. ഈ ഈ വെള്ളത്തോണ്ട് തന്നെയാണ് ഞാൻ ഗ്യാസ് അടുപ്പും കഴുകുന്നത് കേട്ടോ. അപ്പോൾ എന്നും കഴുകുന്നതും തുടയ്ക്കുന്നതും കൊണ്ടും വലിയ അഴുക്കൊന്നുമില്ല. അന്നാന്ന് പെരുമാറുന്നതിൻ്റേതായ കുറച്ച് വല്ല ചായ എന്തെങ്കിലും കറി വെക്കണതിൻ്റെ ചെറുതായി പോണത് മാത്രമേ അഴുക്കൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ടൊന്നും അങ്ങനെ അഴുക്കുണ്ടാവില്ല. ഡെയിലി നമ്മൾ ഇതിങ്ങനെ ക്ലീൻ ആക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇതിലോട്ടിടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വെള്ളം കൊണ്ട് തന്നെ ക്ലോസറ്റ് ബാത്റൂം കഴുകുന്നുണ്ട്. ഞാനത് കാണിക്കുന്നില്ല, എന്താ വെച്ചാൽ വീഡിയോക്ക് ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളം കൊണ്ട് തന്നെ ഇവ സ്ലാബുകളും ഒക്കെ നമുക്ക് തുടച്ചെടുക്കാം. നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ സ്ലാബുകളൊക്കെ തുടയ്ക്കുമ്പോൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഗ്യാസ് അടുപ്പ് തന്നെ കാണാം, നല്ല ക്ലീനാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം തുടച്ചാൽ മതി, നല്ല പോലെ ക്ലീനാവും. ഞാനിതൊന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ കഴുകി തുടച്ചു കേട്ടോ. ഇത് ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടച്ചത്. അപ്പോൾ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളം മതി കേട്ടോ, നമ്മൾക്ക് ഇത്രയും ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഈ സിങ്കും ഇവിടെ ഒരു സിങ്കുണ്ട്, ഈ സിങ്കും ഞാൻ ഇതുപോലെ തന്നെ ക്ലീനാക്കി. അതുപോലെ തന്നെ നമ്മുടെ മിക്സി മിക്സിയും ഇതുകൊണ്ട് ഇതുപോലെ തുടച്ചു. മിക്സിയൊക്കെ എപ്പോഴും ഇതുപോലെ എപ്പോഴും ഞാനിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും, അതാണ് പ്രത്യേകിച്ചൊന്നും അഴുക്കൊന്നുമില്ല. എന്നിട്ട് ഞാൻ മിക്സിക്ക് എപ്പോഴും ഞാനൊരു കവർ ഉണ്ടാക്കിയിട്ടുണ്ട്. കവറെന്ന് പറയണത് നമ്മളുടെ മക്ക കുട്ടിയുടെ മോൻ്റെ ബനിയനാണ് കേട്ടോ. ബനിയൻ അല്ലെങ്കിൽ ട്രൗസർ ആയാലും മതി കേട്ടോ. ഉപയോഗിക്കാത്ത ട്രൗസർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബനിയൻ, ഇതുപോലൊരു കവർ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം പൊടിയൊന്നും വീഴൂല, അതിൻ്റെ ഉള്ളിലേക്ക് പോവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്ലോറൊക്കെ തുടക്കാം കേട്ടോ. ഞാൻ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെയൊക്കെ ഞാൻ ഇതുകൊണ്ടാണ് തുടച്ചത് കേട്ടോ. വർക്ക് ഏരിയ ഒക്കെ തുടച്ചു. എന്താ വെച്ചാൽ ഞാനെല്ലാം കൂടി അതുപോലെ തന്നെ ബാത്റൂം ഇതുപോലെ ക്ലീൻ ചെയ്യാം. ഞാൻ എന്താ വെച്ചാൽ ലെങ്ത്ത് ഇങ്ങനെ കൂടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അടുത്ത ഇതുപോലെ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.